ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ജനുവരി 25-ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ്റെ മാനസാന്തര തിരുനാൾ ആഘോഷിക്കുന്നു. മിഷനറിമാർ, സുവിശേഷകർ, എഴുത്തുകാർ, പൊതുജന പ്രവർത്തകർ, കയറു നിർമ്മാതാക്കൾ, സാഡിൽ നിർമ്മാതാക്കൾ, കൂടാര നിർമ്മാതാക്കൾ എന്നിവരുടെ രക്ഷാധികാരിയാണ് അദ്ദേഹം. ആധുനിക തുർക്കിയിലെ റോമൻ നഗരമായ ടാർസസിൽ പൗലോസ് ഒരു യഹൂദനായി ജനിച്ചു. 8-ാം ദിവസം അവൻ പരിച്ഛേദനയേറ്റു. എബ്രായ നാമം ശൗൽ സ്വീകരിച്ചു. ചെറുപ്പത്തിൽ തന്നെ സൻഹെഡ്രിൻ അംഗവും തൻ്റെ കാലഘട്ടത്തിലെ ഏറ്റവും ആദരണീയനായ ഫരിസേയരിൽ ഒരാളുമായ ഗമാലിയേലിൻ്റെ കീഴിൽ ശൗൽ ജെറുസലേമിൽ മോശയുടെ ന്യായപ്രമാണം പഠിക്കാൻ തുടങ്ങി. തോറയിൽ കാണപ്പെടുന്ന 613 നിയമങ്ങൾ, ബൈബിളിലെ ആദ്യത്തെ 5 പുസ്തകങ്ങൾ ഫരിസേയർ എണ്ണിപ്പറഞ്ഞിരുന്നു. ഈ നിയമങ്ങൾ ഓരോന്നും ശൗൽ ശ്രദ്ധാപൂർവം പഠിച്ചിട്ടുണ്ടാകും. ശൗലിന് 20കളുടെ തുടക്കത്തിൽ നസറത്തിലെ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചു. ഈ സമയത്ത് മോശയുടെ ന്യായപ്രമാണത്തെക്കുറിച്ച് ഫരിസേയർ പഠിപ്പിച്ചിരുന്ന കർക്കശമായ വ്യാഖ്യാനങ്ങളെ അദ്ദേഹം വെല്ലുവിളിച്ചു. 3 വർഷങ്ങൾക്ക് ശേഷം ശൗലിന് 25 വയസ്സുള്ളപ്പോൾ യേശുവിനെ ക്രൂശിച്ചു. ഇപ്പോൾ ഒരു ഫരിസേയൻ തന്നെയായ ശൗൽ യേശുവിൻ്റെ പഠിപ്പിക്കലുകളെ പൂർണ്ണമായി എതിർത്തു. ഫരിസേയരുടെ പഠിപ്പിക്കലുകളുടെ വികലമായ ലെൻസിലൂടെ അയാൾക്ക് നന്നായി അറിയാമായിരുന്ന മോശയുടെ ന്യായപ്രമാണത്തിന് അവ എതിരാണെന്ന് വിശ്വസിച്ചു. യേശുവിൻ്റെ കുരിശുമരണത്തിനു ശേഷം യേശുവിൻ്റെ അനുയായികളായവരെ പീഡിപ്പിക്കുന്നതിൽ ശൗൽ തീക്ഷ്ണതയോടെ സ്വയം സമർപ്പിച്ചു. യേശുവിൻ്റെ അനുയായികളെ അവഗണിക്കണമെന്ന് സ്വന്തം ഗുരുവായ ഗമാലിയേൽ ശുപാർശ ചെയ്തപ്പോഴും ശൗലിന് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. യേശുവിൻ്റെ മരണശേഷം സഭയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യകാല രക്തസാക്ഷിത്വം ശൗലിൻ്റെ സമ്മതത്തോടെയാണ് നടന്നത്. വിശുദ്ധ സ്തെഫാനോസിനെ കല്ലെറിഞ്ഞവർ ശൗൽ നോക്കി നിൽക്കെ അവരുടെ മേലങ്കികൾ ശൗലിൻ്റെ കാൽക്കൽ വെച്ചു. അതിനുശേഷം ശൗലിന് ജെറുസലേമിലെ മഹാപുരോഹിതനിൽ നിന്ന് ഒരു അനുവാദ കത്ത് ലഭിച്ചു. നഗരത്തിന് പുറത്തേക്ക് പോയി യേശുവിനെ അനുഗമിച്ചവരെ പിടികൂടാൻ വീടും തോറും തിരഞ്ഞു. അവരെ ചങ്ങലകളിൽ ബന്ധിച്ച് ജെറുസലേമിൽ വിചാരണയ്ക്കായി തിരികെ കൊണ്ടുവന്നു. ദമാസ്കസിലേക്കുള്ള യാത്രയിൽ ശൗൽ ഈ അനുവാദ കത്ത് കൂടെ കൊണ്ടുപോയി. തൻ്റെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിച്ച ഒരു അനുഭവം മാത്രമല്ല, മുഴുവൻ ലോകത്തെയും മാറ്റിമറിച്ചു. യാത്രയിൽ ദമാസ്കസിനടുത്തെത്തിയപ്പോൾ പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഒരു വെളിച്ചം അവൻ്റെ ചുറ്റും മിന്നി.
അവൻ നിലത്തു വീണു. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്തിനാണ് എന്ന് അവനോട് പറയുന്ന ഒരു ശബ്ദം കേട്ടു. നീ ആരാണ് എന്ന് അവൻ ചോദിച്ചു. മറുപടി വന്നു, നീ ഉപദ്രവിക്കുന്ന യേശു ആണ് ഞാൻ. അതോടെ ശൗൽ അന്ധനായി ദമാസ്കസ് നഗരത്തിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. അവിടെ അവൻ 3 ദിവസം താമസിച്ചു. ഉപവസിച്ചും പ്രാർത്ഥിച്ചും ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് ചിന്തിച്ചു. ആ നഗരത്തിൽ അനന്യാസ് എന്നു പേരുള്ള യേശുവിൻ്റെ ഒരു ശിഷ്യൻ ഉണ്ടായിരുന്നു. ശൗൽ സഭയെ പീഡിപ്പിക്കുന്നതിനെക്കുറിച്ച് അനന്യാസിന് അറിയാമായിരുന്നു. അവനെ അവൻ വളരെയധികം ഭയപ്പെട്ടു. എന്നാൽ യേശു അനന്യാസിന് പ്രത്യക്ഷപ്പെട്ട് അവനോട് ശൗലിൻ്റെ അടുക്കൽ പോയി അവൻ്റെ മേൽ കൈകൾ വച്ച് അവനെ സുഖപ്പെടുത്തി സ്നാനപ്പെടുത്താൻ പറഞ്ഞു. ഈ മനുഷ്യൻ ജാതികളുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേല്യരുടെ മുമ്പാകെ എൻ്റെ നാമം വഹിക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത ഒരു ഉപകരണമാണ്. എൻ്റെ നാമത്തിനു വേണ്ടി അവൻ എന്തെല്ലാം കഷ്ടപ്പെടണമെന്ന് ഞാൻ അവന് കാണിക്കും എന്ന് യേശു വിശദീകരിച്ചു. അപ്പോസ്തല പ്രവർത്തികൾ 9-ാം അധ്യായം 15 മുതൽ 16 വരെ വാക്യങ്ങൾ. അനന്യാസ് തന്നോട് നിർദ്ദേശിച്ചതുപോലെ ശൗൽ ശ്രദ്ധിച്ചു, മാനസാന്തരപ്പെട്ടു, സ്നാനമേറ്റു. കർത്താവായ യേശുവിൻ്റെ അപ്പസ്തോലനായി ഒരു പുതിയ ജീവിതം ആരംഭിച്ചു. ഒടുവിൽ ശൗൽ തൻ്റെ എബ്രായ നാമമായ ശൗൽ എന്നതിന് പകരം പൗലോസ് എന്ന റോമൻ നാമം ഉപയോഗിക്കാൻ തുടങ്ങി. ഇന്നത്തെ നമ്മുടെ പെരുന്നാൾ വിശുദ്ധ പൗലോസിനെ ആഘോഷിക്കുക മാത്രമല്ല, അത് അദ്ദേഹത്തിൻ്റെ പരിവർത്തനത്തെ പ്രത്യേകമായി ആഘോഷിക്കുകയും ചെയ്യുന്നു. ആ മഹത്തായ പരിവർത്തനത്തെക്കുറിച്ച് ചിന്തിക്കുക. വഴിയിൽ യേശുവിനെ കണ്ടുമുട്ടിയ ശേഷം ശൗൽ ദമാസ്കസിൽ ചെലവഴിച്ച ആ 3 ദിവസങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ആ 3 ദിവസങ്ങളിൽ അവൻ യേശുവിൻ്റെ വാക്കുകൾ ധ്യാനിച്ചു, അവൻ യേശുവിൻ്റെ വാക്കുകൾ ധ്യാനിച്ചു, ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, ശ്രദ്ധിച്ചു, ചിന്തിച്ചു. മാറ്റങ്ങൾ വന്നു. അവൻ്റെ ഉള്ളിൽ സത്യത്തെ അഭിമുഖീകരിക്കുന്നത് എളുപ്പമായിരിക്കില്ല, പക്ഷേ അവൻ അത് ചെയ്തു. അന്നു മുതൽ പീഡനത്തിലൂടെ അവൻ പകർന്നു നൽകിയ തീക്ഷ്ണത യേശുവിൻ്റെ പ്രചാരണത്തിനായുള്ള തീക്ഷ്ണതയായി മാറി. മതപരിവർത്തനത്തിന് ശേഷമുള്ള ആദ്യത്തെ 3 വർഷങ്ങൾ അറേബ്യയിൽ ചെലവഴിച്ചു. ഒരു പക്ഷേ പ്രാർത്ഥനയിലും പഠനത്തിലും പുതിയ ദൗത്യത്തിനായുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു.
ശൗലിൻ്റെ ഹൃദയത്തിൽ ആഴത്തിലുള്ള പരിവർത്തനം വരുത്താനും അവനെ ഒരു ശക്തമായ ഉപകരണമാക്കി രൂപപ്പെടുത്താനും ദൈവം ഈ ഏകജാത സമയം ഉപയോഗിച്ചു. 3 വർഷത്തിനു ശേഷം അദ്ദേഹം ദമാസ്കസിലേക്ക് മടങ്ങി. തുടർന്ന് ദൂരയാത്രകൾ തുടർന്നു. യേശുവിനെ ക്രിസ്തുവായി പ്രഖ്യാപിച്ചു. തുടർന്നുള്ള ഏകദേശം 27 വർഷങ്ങളിൽ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സുവിശേഷകനായി പൗലോസ് മാറി. 27 പുതിയ നിയമ പുസ്തകങ്ങളിൽ കുറഞ്ഞത് 13 എണ്ണമെങ്കിലും പരമ്പരാഗതമായി പൗലോസിൻ്റെതാണെന്ന് പറയപ്പെടുന്നു. ഇത് യേശുവിനെക്കുറിച്ച് നമുക്കറിയാവുന്ന പലതും നമുക്ക് നൽകുന്നു. അദ്ദേഹത്തിൻ്റെ കത്തുകൾ ചരിത്രപരമായ സ്വഭാവം മാത്രമല്ല, ദൈവശാസ്ത്രത്തിലും സമ്പന്നമാണ്. ഇന്ന് ക്രിസ്ത്യാനികളായി നാം വിശ്വസിക്കുന്ന എല്ലാത്തിനും ഏറ്റവും ശക്തമായ അടിത്തറ നൽകുന്നു. തൻ്റെ മിഷനറി യാത്രകളിൽ പൗലോസ് വ്യക്തിപരമായി ഒരു ഡസനിലധികം ക്രിസ്ത്യൻ സമൂഹങ്ങൾ സ്ഥാപിച്ചു. എന്നാൽ ആ സമൂഹങ്ങളിലെ അംഗങ്ങൾ പിന്നീട് പലതും കണ്ടെത്താൻ പോയി. പൗലോസിനെ പല ആദിമ ക്രിസ്ത്യാനികൾക്കും ഒരു ആത്മീയ പിതാവായി മാത്രമല്ല, എണ്ണമറ്റ മറ്റുള്ളവർക്ക് ഒരു ആത്മീയ മുത്തച്ഛനായി മാറ്റി. വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടും അദ്ദേഹം തൻ്റെ ശ്രമങ്ങളിൽ അക്ഷീണം പ്രവർത്തിച്ചു. 3 തവണ വടികൊണ്ട് അടിയേറ്റു. ഒരിക്കൽ കല്ലെറിഞ്ഞു. 3 തവണ കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു. ഒരു രാത്രിയും പകലും ആഴക്കടലിൽ കടന്നുപോയി. ഇടയ്ക്കിടെയുള്ള യാത്രകളിൽ, നദികളിൽ നിന്നുള്ള ആപത്തുകളിൽ, കള്ളന്മാരിൽ നിന്നുള്ള ആപത്തുകളിൽ, സ്വന്തം വംശത്തിൽ നിന്നുള്ള ആപത്തുകളിൽ, വിജാതീയരിൽ നിന്നുള്ള ആപത്തുകളിൽ, നഗരത്തിലെ ആപത്തുകളിൽ നിന്നും, മരുഭൂമിയിലെ ആപത്തുകളിൽ നിന്നും, കടലിലെ ആപത്തുകളിൽ നിന്നും, വ്യാജ സഹോദരന്മാരിലെ ആപത്തുകളിൽ നിന്നും, അധ്വാനത്തിലും പ്രയാസത്തിലും, നിരവധി ഉറക്കമില്ലാത്ത രാത്രികളിൽ, വിശപ്പിലും ദാഹത്തിലും, ഇടയ്ക്കിടെയുള്ള ഉപവാസങ്ങളിലൂടെ, തണുപ്പിലും അനാസ്ഥയിലും അദ്ദേഹം മുന്നോട്ട് വന്നു. 2 കൊരിന്ത്യർ 11-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. 50കളുടെ മധ്യത്തിൽ പൗലോസ് അറസ്റ്റിലായി. വർഷങ്ങളോളം ജയിലിൽ കിടന്നു. ഒരു റോമൻ പൗരനായിരുന്നതിനാൽ അദ്ദേഹം റോമിൽ അപ്പീൽ നൽകി. ഒടുവിൽ വിചാരണയ്ക്കായി അവിടേക്ക് അയച്ചു. റോമിൽ 60 വയസ്സുള്ളപ്പോൾ നീരോ ചക്രവർത്തിയുടെ പീഡനങ്ങളുടെ ഫലമായി അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു. അദ്ദേഹം എങ്ങനെ മരിച്ചുവെന്ന് നമുക്ക് കൃത്യമായി അറിയില്ലെങ്കിലും അദ്ദേഹം വാളുകൊണ്ട് ശിരച്ഛേദം ചെയ്യപ്പെട്ടുവെന്ന് പാരമ്പര്യം പറയുന്നു. അദ്ദേഹം നേടിയ എല്ലാറ്റിൻ്റെയും തിളക്കമുള്ള വെളിച്ചത്തിൽ വിശുദ്ധ പൗലോസിനെ കാണുന്നത് എളുപ്പമാണ്. എന്നാൽ ഒരു സത്യം നാം ഒരിക്കലും മറക്കരുതാത്തതുണ്ട്.
അദ്ദേഹം വെറുമൊരു മനുഷ്യനായിരുന്നു എന്നതാണ്. അദ്ദേഹം ഒരു ആഴമായ പരിവർത്തനം അനുഭവിച്ച വ്യക്തിയായിരുന്നു. തൻ്റെ ജീവിതകാലം മുഴുവൻ ദൈവഹിതത്തിനായി സമർപ്പിച്ചു. വിശുദ്ധ പൗലോസ് നമുക്കോരോരുത്തർക്കും ഒരു മാതൃകയായിരിക്കണം. ഇന്ന് നാം അദ്ദേഹത്തിൻ്റെ പരിവർത്തനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ സ്വന്തം പരിവർത്തനത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. വിശുദ്ധ പൗലോസിനെ പോലെ ദൈവത്തിനു വേണ്ടി തീക്ഷ്ണതയുള്ളവരല്ലെങ്കിൽ അത് മാറ്റാൻ പ്രവർത്തിക്കുക. വിശുദ്ധ പൗലോസിനെ പോലെ തന്നെ ഒരു സമൂലമായ ക്രിസ്തീയ ജീവിതം നയിക്കാൻ നിങ്ങൾക്കും കഴിയും. ദൈവം നിങ്ങളെ മഹത്വകരമായ രീതിയിൽ ഉപയോഗിക്കുന്നതിന് നിങ്ങളെ തീക്ഷ്ണതയാൽ നിറയ്ക്കുവാൻ അനുവദിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ, അങ്ങ് ജീവിതത്തിലുടനീളം അങ്ങ് തീക്ഷ്ണതയാൽ നിറഞ്ഞിരുന്നു. ഒന്നാമതായി, മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ യഹൂദ വ്യാഖ്യാനത്തെ പ്രതിരോധിക്കാനുള്ള ശ്രമത്തിൽ ആദ്യകാല ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിൽ അങ്ങ് തീക്ഷ്ണതയുള്ളവരായിരുന്നു. അങ്ങ് പീഡിപ്പിച്ചു കൊണ്ടിരുന്ന യേശുവിനെ കണ്ടുമുട്ടിയ ശേഷം അങ്ങ് അങ്ങയുടെ ജീവിതം പൂർണ്ണമായും മാറ്റിമറിക്കുകയും ലോക ചരിത്രത്തിലെ ഏറ്റവും തീക്ഷ്ണതയുള്ള സുവിശേഷകരിൽ ഒരാളായി മാറുകയും ചെയ്തു. അങ്ങയ്ക്ക് ഉണ്ടായിരുന്ന അതേ തീക്ഷ്ണത ഞാൻ സ്വീകരിക്കുകയും യേശു അങ്ങയെ പരിവർത്തനം ചെയ്യാൻ അനുവദിച്ചതുപോലെ എൻ്റെ ആത്മാവിനെ പൂർണ്ണമായും പരിവർത്തനം ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ദയവായി അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.